നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും മത്സരാധിഷ്ഠിത സെഗ്മെന്റുകളിലൊന്നാണ് മിഡ് സൈഡ് എസ് യു വികളുടേത്. രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള വിഭാഗത്തിലേക്ക് നിസാനും റെനോയും കൂടി രണ്ടാം വരവിന് ഒരുങ്ങുകയാണിപ്പോൾ. പണ്ട് റെനോ ഡസ്റ്റർ വമ്പൻ ഹിറ്റായപ്പോൾ അതിന്റെ റീബാഡ്ജ് മോഡലായ nissan ടെറാനോ വിപണിയിൽ തരക്കേടില്ലാത്ത രീതിയിൽ വിറ്റഴിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഡസ്റ്റർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരവിന് ഒരുങ്ങുന്നതിനാൽ ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള പുത്തൻ എസ് യു വിയെ നിസാനും പുറത്തിറക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ വരവിൽ ഹ്യുണ്ടായി ക്രെറ്റ, മാരുതി ഗ്രാൻഡ് വിറ്റാര പോലുള്ള വമ്പന്മാർക്ക് പണിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. റെനോ ഡസ്റ്ററിന്റെ വരവ് ഇതിനോടകം ഹൈപ്പ് ഉയർത്തിയിട്ടുണ്ടെന്നതിനാൽ മാഗ്നറ്റിലൂടെ സ്വീകാര്യത ലഭിച്ച് nissan പുറത്തിറക്കുന്ന എസ് യു വി വാങ്ങാനും ഇവിടെ ആളുണ്ടാവുമെന്നത് പ്രത്യേകം പറയേണ്ടതില്ല. ഇപ്പോഴിതാ തങ്ങളുടെ വരാനിരിക്കുന്ന മിഡ് സൈഡ് എസ് യു വിക്കായുള്ള പേരും nissan കണ്ടുവച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. വാഹനത്തെക്കുറിച്ചുള്ള മറ്റ് വിശദാംശങ്ങൾ വിരളമാണെങ്കിലും ഏറ്റവും പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വണ്ടിക്ക് കൈറ്റ് എന്ന് പേരിടുമെന്നാണ്. ഈ പേര് nissan തങ്ങളുടെ ബ്രസീലിയൻ വിപണിയിലെ കോമ്പാക്ട് എസ് യു വിക്കായി ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയിലും ഇതേ പേരിൽ പുറത്തിറക്കാനാണ് ഇപ്പോൾ സാധ്യമായ തെളിവുകൾ. റെനോ ഡസ്റ്ററുമായും അതിന്റെ സെവൻ സീറ്റർ മോഡലായ ബോറിയലുമായും പങ്കിടുന്ന പ്രാദേശികവൽക്കരിച്ച സി എം എഫ് ബി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വണ്ടിയുടെ നിർമ്മാണം പൂർത്തിയാക്കുക. കമ്പനി മുമ്പ് പങ്കിട്ട ടീസർ ചിത്രങ്ങൾ nissan കൈറ്റിന്റെ ഡിസൈൻ എങ്ങനെയായിരിക്കുമെന്ന സൂചനകളും പറഞ്ഞു വെക്കുന്നുണ്ട്. മുൻവശത്ത് connected L E D D R എല്ലുകൾ, സ്ട്രോങ് ഫുട്ട് ലൈനുകൾ, വീതിയിലുടനീളം പ്രവർത്തിക്കുന്ന രണ്ട് ക്രോം സ്ട്രിപ്പുകൾ, muscular front bumper, flared wheel ആർച്ചുകൾ എന്നിവയുൾപ്പെടെ മിഡ് സൈഡ് എസ് യു വിയുടെ ഡിസൈൻ ഭാഷ്യം ആരെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. ഡസ്റ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യത്യസ്തമായ രൂപമായിരിക്കും ഇതിനുണ്ടാവുക. ഇന്റീരിയർ ലേഔട്ടിലും സമാനമായ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം കൈറ്റിന് കൂടുതൽ ഫീച്ചറുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഒന്നിലധികം ഡ്രൈവ് മോഡുകൾ, three sixty degree parking camera, automatic climate control, rear A C വെന്റുകൾ, ten point one inch infotainment system, digital instrument cluster തുടങ്ങിയ കൂട്ടിച്ചേർക്കലുകൾ ഇതിൽ ഉൾപ്പെടും. വരാനിരിക്കുന്ന nissan എസ് യു വിയും റെനോ ഡസ്റ്ററും റെനോ nissan പങ്കാളിത്തത്തിലുള്ള ചെന്നൈ ആസ്ഥാനമായുള്ള പ്ലാന്റിലായിരിക്കും നിർമ്മിക്കുക. വരാനിരിക്കുന്ന nissan എസ് യു വിയുടെ എഞ്ചിൻ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇന്ത്യൻ മോഡലിന് one point three litre four cylinder turbo petrol engine കരുത്ത് പകർന്നേക്കും. ഇത് നൂറ്റി അൻപത്തി ആറ് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുന്നൂറ്റി അൻപത്തിനാല് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാകും. ഇതിനു പുറമെ നൂറ്റി നാൽപ്പത് ബി എച്ച് പി പവർ നൽകാൻ കഴിവുള്ള one point six litre petrol strong hybrid ഓപ്ഷനും ഇന്ത്യൻ വിപണിയിൽ പരിഗണനയിലുണ്ട്. ഇത് കൂടി എത്തിയാൽ സെഗ്മെന്റ് തൂക്കാൻ നിസാന് സാധിക്കും. നിർമ്മാണ പരിമിതികൾക്കുള്ളതിനാൽ ഹ്യുണ്ടായി ക്രെറ്റയുടെ വിൽപ്പന കണക്കുകൾക്കൊപ്പം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.
എങ്കിലും പ്രതിമാസം ഒരു അയ്യായിരം യൂണിറ്റിലധികം വിറ്റഴിക്കാൻ നിസാന് സാധിച്ചേക്കുമെന്നാണ് അനുമാനം. Hyundai Creta, Maruti Suzuki Grand Vitara എന്നിവയ്ക്ക് പുറമെ Kia Seltos, Honda Elevate, Toyota Urban Cruiser Hyryder, Skoda Kushaq, Volkswagen Taigun തുടങ്ങിയ വമ്പന്മാരോടും nissan കൈറ്റിന് മത്സരിക്കേണ്ടി വരും. നിലവിൽ മാഗ്നറ്റാണ് ജാപ്പനീസ് ബ്രാൻഡിന്റെ തുറുപ്പ് ചീട്ടെങ്കിലും mid side S U V കൂടി വരുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ഉഷാറാകും.